Word of God Today മൂന്നാം മണിക്കൂർ. ലേവ്യരുടെ പുസ്തകം 4-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, ചെയ്യരുത് എന്ന് ഞാൻ വിലക്കിയിട്ടുള്ളവയിൽ ഏതെങ്കിലും ഒന്നിനെതിരായി ആരെങ്കിലും അറിവില്ലായ്മ മൂലം പാപം ചെയ്തു വന്നിരിക്കട്ടെ. അങ്ങനെ പാപം ചെയ്ത ജനങ്ങളുടെ മേൽ കുറ്റം വരുത്തി വെക്കരുത്. അഭിഷിക്തനായ പുരോഹിതനാണെങ്കിൽ അവൻ ഊനമറ്റ ഒരു കാളക്കുട്ടിയെ കർത്താവിന് പാപപരിഹാര ബലിയായി അർപ്പിക്കണം. അതിനെ സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കൽ അവിടുത്തെ സന്നിധിയിൽ കൊണ്ടുവന്ന് അതിൻ്റെ തലയിൽ കൈവച്ച ശേഷം അതിനെ കൊല്ലണം. അഭിഷിക്തനായ പുരോഹിതൻ കാളക്കുട്ടിയുടെ കുറേ രക്തമെടുത്ത് സമാഗമ കൂടാരത്തിലേക്ക് കൊണ്ടുവരണം. അവൻ തൻ്റെ വിരൽ രക്തത്തിൽ മുക്കി അതിൽ ഒരു ഭാഗം കർത്താവിൻ്റെ സന്നിധിയിൽ ശ്രീകോവിലിൻ്റെ തിരശീലയുടെ മുൻപിൽ 7 പ്രാവശ്യം തളിക്കണം. പിന്നീട് രക്തത്തിൽ കുറച്ചെടുത്ത് സമാഗമ കൂടാരത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ധൂപപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടണം. ശേഷിച്ച രക്തം സമാഗമ കൂടാരത്തിൻ്റെ വാതിക്കലുള്ള ദഹനബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം. പാപപരിഹാര ബലിക്കുള്ള കാളക്കുട്ടിയുടെ ആന്തരിക അവയവങ്ങളിലും അവയെ പൊതിഞ്ഞിരിക്കുന്ന മേധസ്സ് മുഴുവൻ എടുക്കണം. അതിൻ്റെ ഇരു വൃക്കകളും അവയിലെ അരക്കെട്ടിന്മേലുള്ള മേധസ്സും കരളിന് മുകളിലുള്ള നെയ്വലയും എടുക്കണം. സമാധാന ബലിക്കുള്ള കാളയിൽ നിന്നാണെങ്കിൽ എന്നതുപോലെ പുരോഹിതൻ അവയെ എടുത്ത് ദഹനബലിപീഠത്തെങ്കിൽ വെച്ച് ദഹിപ്പിക്കണം. എന്നാൽ കാളക്കുട്ടിയുടെ തോലും മാംസവും മുഴുവനും തലയും കാലുകളും ആന്തരിക അവയവങ്ങളും ചാണകവും കാളയെ മുഴുവനും പാളയത്തിന് വെളിയിൽ ചാരമിടുന്ന പ്രവൃത്തി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുചെന്ന് കനത്ത വിറകിന്മേൽ വെച്ച് ദഹിപ്പിക്കണം. ചാരം ഇടുന്ന സ്ഥലം തന്നെ അതിനെ ദഹിപ്പിക്കണം. പ്രിയമുള്ളവരെ, പാപപരിഹാര ബലിയെക്കുറിച്ചാണ് ഇവിടെ നമ്മളിന്ന് വായിച്ചു കേട്ടത്. അതുപോലെ തന്നെ നമുക്കറിയാം ബലിയുടെ പ്രത്യേകതകൾ: ദഹനബലി, ധാന്യബലി, സമാധാന ബലി, പാപപരിഹാര ബലി, പ്രായശ്ചിത്ത ബലി, ഇങ്ങനെ അനവധി ബലികൾ ആ കാലയളവിൽ ദൈവം ഇവർക്ക് കൊടുത്തിരുന്നു. ഇവിടെയൊക്കെ ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളോടുകൂടി ബലി, മൃഗത്തെ ബലി അർപ്പിച്ചുകൊണ്ടും ധാന്യം ബലി അർപ്പിച്ചുകൊണ്ടും ഒക്കെ പാപപരിഹാരത്തിനും ദൈവത്തിന് പ്രീതികരമായ പരിമള ദ്രവ്യമാക്കാനും ഒക്കെ ആ സുഗന്ധം ദൈവസന്നിധിയിൽ എത്തിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നമുക്കിവിടെ കാണാം. ഇവിടെയൊക്കെ ഒരു കാര്യം വ്യക്തമാവുകയാണ്.
ബലിയുടെ ജീവിതത്തിലേക്ക് തൻ്റെ ജനം എത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇവൻ ബലിയർപ്പകനും ആയി മാറണം. നമുക്കറിയാം, വിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ വരുമ്പം ബലി വസ്തുവും ബലി അർപ്പകനും എല്ലാം ഈശോ തന്നെയായിട്ട് മാറുകയാണ്. ഇവിടെ അങ്ങനെയല്ല. ബലി വസ്തുവും ബലി അർപ്പകനും രണ്ടും രണ്ടാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഈ ബലിയുടെ, അല്ല ഈശോയുടെ ബലിയുടെ നിഴലാണ് പഴയ നിയമ ബലി ജീവിതത്തിലെ ഈ ബലികൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ പൂർണ്ണത പൂർത്തീകരിക്കപ്പെടുന്നത് കാൽവരിയിലെ ബലിയിലൂടെയാണ്. പ്രിയമുള്ളവരെ, അതിലേക്കാണല്ലോ നമ്മളെല്ലാം നീങ്ങുന്നത്. കാൽവരിയിലെ ആ ബലിയുടെ യോഗ്യതയാലാണ് ഇന്ന് നമ്മളൊക്കെ പാപത്തിന് അധീനരായി, അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം നേടി ജീവിക്കാൻ നമുക്ക് പറ്റുക. ആ ബലിയുടെ ധന്യതയും ശ്രേഷ്ഠതയും മനസ്സിലാക്കുന്നതിൽ ഇന്നും നമ്മൾ പരാജയപ്പെട്ടു. നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കുക മനുഷ്യനൊരു പക്ഷേ അസാധ്യമാകാം. എങ്കിലും അതിനുള്ള പരിശ്രമങ്ങൾ നമ്മൾക്ക് തുടങ്ങേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് തീവ്രമായി അഭിലഷിക്കേണ്ടതുണ്ട് എന്നൊക്കെ ഇവിടെ ഈ ബലികളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പം നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ വരുന്ന ചിന്തകളാണ്. നമുക്ക് വിശുദ്ധ ബലിയില്ലാതെ ക്രൈസ്തവ ജീവിതമില്ല. ബലി അർപ്പണത്തിൽ കടന്നു വന്ന കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ബലിയോട് അനുരഞ്ജനപ്പെട്ട് അതിൽ ലയിച്ചു ചേരാത്ത ഒരുത്തനും സ്വർഗപ്രാപ്തി ഉണ്ടാവില്ല എന്ന് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അവൻ്റെ ബലിയുടെ യോഗ്യതയാൽ മാത്രമേ സ്വർഗത്തിൽ നമുക്ക് പ്രവേശനമുള്ളൂ. ആ ബലി ജീവിതത്തിന് നമുക്ക് ശക്തമായ തീരുമാനങ്ങളെടുക്കാനും ഓരോ ബലി വിശുദ്ധ കുർബാനയും ബലിയർപ്പണമെന്ന ബോധ്യത്തോടുകൂടി ബലിപീഠത്തെ സമീപിക്കുവാനും വേണ്ട കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.